ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season 7 നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ അടിപൊളിയായിട്ടൊരു മത്സരാർത്ഥികൾ നല്ല ഫൺ രീതിയിലായിരുന്നു ഇന്ന് പെരുമാറിയിരുന്നത്. പിന്നെ വേറൊന്നല്ല, ഇന്ന് കേരളപ്പിറവി ആയതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ കേരളത്തെക്കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാണ്ടായി. അവർ നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുകയുണ്ടായിരുന്നു. അതും ഫൺ രീതിയിലായിരുന്നു. പിന്നെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ലൊരു കിച്ചൺ ടീമിലൊരു പ്രശ്നത്തിലല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രം ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി. എന്നാലും അത് നല്ല രീതിക്ക് തന്നെ ഫൺ രീതിയിൽ തന്നെയാണ് ചോദിക്കുക കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനീഷും അനുമോളും തമ്മിലുള്ള ഒരു ഇതുണ്ടല്ലോ, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതും അതിനെക്കുറിച്ചിട്ടും ചർച്ചയുണ്ടായി. അത് നല്ല രീതിയിൽ തന്നെ നല്ല ഫൺ രീതിയിൽ തന്നെ നടന്നു. പിന്നെ നമ്മളുടെ നെവിൻ കേട്ടോ, നെവിൻ ലാലേട്ടൻ ഒരു പണി കൊടുക്കുകയാണ്. പണി കൊടുക്കുന്നത് ഇപ്രാവശ്യത്തെ എവിക്ഷൻ പ്രക്രിയ ഇതാണ്, ഇങ്ങനെയാണോന്നറിയില്ല. ഇനി നെവിന് കഴിഞ്ഞ ആഴ്ച നെവിൻ നല്ല കുട്ടി എന്നൊരു പട്ടം നെവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല നെവിൻ നല്ലൊരു ഇതായിരുന്നു കഴിഞ്ഞ ആഴ്ച. നെവിന്റെ സ്വഭാവം കഴിഞ്ഞ ആഴ്ചത്തിന്റെ മുന്നത്തെ ആഴ്ചത്തെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച നല്ലൊരു സ്വഭാവമായിരുന്നു കേട്ടോ. എന്തായാലും നെവിന് ആ ടാസ്കിലും മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ സങ്കടം ലാലേട്ടൻ തീർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നെവിൻ ഏതാണ് കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്കുകൾ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് കുഴിപ്പണം, അതുപോലെ റിങ്ങിന്റെ ടാസ്ക്, പിന്നെ അതുപോലെ ആ കാറിന്റെ ആ പണം എടുക്കൽ, അതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു 3 ഗെയിമിൽ ഏതാണ് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാറിന്റെ ഗെയിമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ കാറിന്റെ ഗെയിം നെവിന് കളിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നില്ല നാളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പണം എടുക്കാൻ പോകുമ്പോൾ നെവിൻ അങ്ങനെ ആ സമയത്തിന് വന്നില്ലെങ്കിൽ ഔട്ടായി പോവുകയാണോന്ന് അറിയില്ല. എന്തായാലും ഇപ്രാവശ്യത്തെ എവിക്ഷൻ ഇങ്ങനെയാണോ നടക്കണമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൈജിയുടെ 20 ആനിവേഴ്സറി നടക്കുന്നത് കൊണ്ട് അതൊരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. ബലൂണ് പൊട്ടിച്ചിട്ട് അതിലൊരു ബലൂണിൽ സമ്മാനം ഇരിക്കേണ്ടത്. അത് സമ്മാനം നമ്മൾ അക്ബറിനാട്ടോ കിട്ടിയിരിക്കുന്നത്. അക്ബറിന് കിട്ടിയെന്ന് മാത്രമല്ല എല്ലാ മത്സരാർത്ഥികൾക്കും ചെറിയ രീതിയിലൊരു സമ്മാനം കൊടുക്കേണ്ടതെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു നെവിന്റെ നല്ലൊരു ടാസ്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം കേട്ടോ.